കാർഡ്.
ഉം.
അണ്ണാ ഞാൻ ട്വന്റി എയ്റ്റ് ആണ്. എന്റെ ഏജ് നിന്റെ ഏജ് പറയണ്ട സിസ് ലൈവിൽ ന്നാ.
എന്നാ ഇരുപത്തെട്ടാണ്. എന്റെ ഏജ് നിന്റെ ഏജ് പറയാ.
ഏ
ഏ.
നിങ്ങൾ എന്താ? ആ യെസ്, ഞങ്ങൾ വർക്ക് ചെയ്യുന്നു അല്ലേ?
യാ.
യെസ്. P S gaming എന്താ ചെയ്യണത്? ഓൺലി ഗെയിമിംഗാ? അയ്യോ, അപ്പച്ചനെ കണ്ടില്ലല്ലോ അല്ലേ? അപ്പച്ചന്റെ പൊടി പോലും ഇല്ലല്ലോ കണ്ടുപിടിക്കാൻ.
അപ്പച്ചൻ അപ്പച്ചൻ സത്ത് പോയി ഗൈസ്.
ചത്തു പോയിട്ടൊന്നുമില്ല. വീട്ടിന്ന് ഇറങ്ങേണ്ടി വരും. പണി എന്തേലും ഉണ്ടെങ്കിൽ പറാന്ന്. പണി നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങടോ.
പണി ഇവിടെ ഉണ്ട്. പണി ഉണ്ട് കറി.
അ- അയാൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അയാൾ പണി തരുന്നതായിരിക്കും.
അതെ. പിന്നെ പണി ഓവറാണ്.
ഇതിലും വലിയ പണി സ്വപ്നങ്ങളിൽ മാത്രം.
അതാണ് ഇതാണെന്നൊന്നും പറയരുത്.
മെസ്സേജ് നന്നായിട്ട് നോക്കൂ. നിന്റെ ഏജ് പറയണ്ട അക്കാ, തങ്കച്ചിയാണു പറയ്. പറഞ്ഞ് എന്താ അല്ലാഹുവേന്ന്. അയ്യോ, എനിക്ക് മനസ്സിലാവണില്ലോടോ താ ഉദ്ദേശിച്ചത്. ആര് നോക്കാൻ തുടങ്ങിയിട്ട്ന്ന്. സുഖമാണ് മക്കളെ ദിലു. ഇവര് വായിക്കറിയണോന്ന് എനിക്ക് വായിക്കാൻ മനസ്സിലാവണില്ല. അതെന്താ?
ആ.
इंडिया में इंडिया का भाषा कैसे है बातों मुझे आपकी आवाज सुनाई नहीं दे रही आप कितनी गांधी ഗാന്ധിയോ?
എന്തേ?
ഒരു ഓറിജിനൽ
ഗേൾസ് വേക്ക ഗേൾസ് വേക്കൻസി ഉണ്ടോന്ന്. അനക്ക് വേക്കൻസി ഇല്ല.
കിട്ടിയോ? ഏ. എന്നിട്ട് അന്നെ പറഞ്ഞിട്ടില്ല.
ഏ ഞാൻ
ഹിബക്കൊരു ജോലി കൊടുക്കും അവിടേന്ന്.
പിന്നെ പരത്താൻ വെക്കുന്നോ?
ഹിബക്ക് ജോലിയുണ്ട്. നിങ്ങക്ക് കുബൂസ് പരത്താൻ വെക്കോന്ന്. പ്ലേസ് എവിടെ? നമ്മളെ സ്ഥലം മലപ്പുറം. നിങ്ങളെ സ്ഥലം എവിടെ? പി എസ് ഗെയിമിന് പണി എന്തായാലും കുഴപ്പമില്ലാന്ന്. പെരീന്ന് വീട്ടിക്ക് പോവാൻ പറയാണേന്ന്.
പെരീന്ന്.
പണിക്ക് പ- വീട്ടിക്കല്ല, സോറി, പണിക്ക് പോവാനേ.
എവിടെയാണ് ആളെവിടെയാണ് സ്ഥലം?
അയ്യ, അതിന് പേര് അഡ്രസ്സ് പറഞ്ഞുതരും.
എല്ലാവർക്കും ജോലി കൊടുക്കും. ഇയാൾ എല്ലാവർക്കും പണി കൊടുക്കാൻ ഉഷാറാണ് പറഞ്ഞില്ലേ.
പണി കൊടു- ശമ്പളം ചോദിച്ചാ തന്നാ മതി.
അയ്യോ, എറണാകുളാണ്.
അയ്യ, അതൊന്നും അതൊന്നും ഇപ്പൊ ഒരു വിഷയമല്ല.
നഷ്ടേരം. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് കരോ ലൈക്ക് കരോ പറഞ്ഞില്ലേ. പണി വേണ്ടവർ ഇയാളെ കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുറെ പണിക്കാർ കിട്ടും നിങ്ങൾക്ക്. എങ്ങനെയുണ്ട്? എനിക്ക് കണ്ടന്റും ആയി, ഇങ്ങക്ക് പണിക്കാരും ആയി. എനിക്ക് ഓൾക്ക് അതൊക്കെ അറിയാന്ന്.
എന്ത്?
ഈ ഒറ്റ നിപ്പിൽ എത്ര എണ്ണം പരത്തും?
ആ, ഓളെ കൊടുന്നാ ഓൾക്ക് സെപ്പറേറ്റ് റൂമും കൂടി എടുത്ത് കൊടുക്കേണ്ടി വരും.
അല്ല, ഓൾക്ക് കമ്പനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വരേ.
എങ്ങനെ?
It's my pleasure.
എങ്ങനെ?
ഓൾക്ക് കമ്പനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വരാന്ന്.
നിങ്ങളെന്താ രണ്ടാൾക്കാരും കൂടി റോട്ടിൽ ഇറങ്ങി കിടക്കുക?
പണിയില്ലേലും കുഴപ്പമില്ല, അവൾക്ക് സാലറി കറക്റ്റ് ആയിട്ട് കിട്ടിയാ മതി. അതിനിപ്പോ ഞാൻ തന്നെ ഏറിയണ അവിടെ.
ആ.
അതിനെന്റെ ആവശ്യമില്ല മോളെ. അതിന് ഞാൻ തന്നെ അവിടെ ഏറിയടേ. ഇന്നെ തന്നെ ആ പണിക്കൂലി എടുക്കണില്ല പറഞ്ഞില്ലേ.
ഇരിക്കണം.
ഇജ്ജ് ഒറ്റ നിപ്പിൽ എത്രണ്ണം പരത്തും?
ഓ.
നിന്നിട്ടില്ല, അപ്പൊ എങ്ങനെ അറിയാം എത്രണ്ണം പരത്തുംന്ന്? ആ, അങ്ങനെ നിന്നുങ്ങാണ്ടൊക്കെ പരത്തി പഠിക്കണം. ബംഗാളികൾ കുറെ വരും. ആ, ബംഗാളികളെ നിങ്ങക്ക് വേണ്ടത്? നിങ്ങക്ക് ബംഗാളികളെ വേണ്ടേ?
ആ, ബംഗാളികളുണ്ട്.
ഉം. അത് ഫൈനൽ ബോസ് കൂയ് ഹായ്.
ബംഗാളികളെ സപ്ലൈ ചെയ്യണ ആൾക്കാരുണ്ടോ?
നിയാസിന് പരിചയമുണ്ട്. ബംഗാളികൾക്ക് ഇപ്പൊ നാട്ടിൽ പണിയില്ല അത്രേ.
പണി ഇല്ലാത്രേന്ന്.
ആ, പണിയില്ലത്രേ ബ-
നമുക്ക് ഫ്രഷേഴ്സിനെ വേണ്ടിയത്, ഫ്രഷേഴ്സ്, ബംഗാളി ഫ്രഷേഴ്സ്.
ഇജ്ജ് ഇനി ഞാൻ ഞാൻ പരത്തൂല, ഞാൻ അടുത്ത സൂപ്പർവൈസറാ. ഞാൻ മാനേ.